Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗിനും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി മുതൽ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോകാം.
രാവിലെ എത്ര നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക കഴിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെ തലേ ദിവസത്തെ വെള്ളച്ചോറുണ്ടെങ്കിൽ വെള്ളച്ചോറായിരിക്കും മിക്കവാറും കഴിക്കാൻ എടുക്കാറ് കേട്ടോ. അതിങ്ങനെ ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് എന്താ പറയുക എന്തെങ്കിലും തലേ ദിവസത്തെ മീൻ കറിയോ അല്ലെങ്കിൽ പോട്ടെ മീൻ വറുത്തതോ ഉള്ളി ചമ്മന്തിയോ അച്ചാറോ ഉപ്പിലിട്ട എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ഐറ്റംസിനോട് എനിക്ക് എന്താ പറയുക രാവിലെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. എല്ലാ സമയത്തൊന്നുമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിക്ക് എനിക്ക് ഈ ഒരു സംഭവം കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ അങ്ങനെ തന്നെ കടന്നോളും വയറ്റിൽ, നമുക്കൊരു എന്താ പറയുക നല്ലൊരു അടിപൊളി ഫീൽ കിട്ടും. പിന്നെ ഉച്ചയ്ക്ക് കറക്റ്റ് സമയത്ത് വിശക്കും ചെയ്യും. അതുവരെ നമുക്കൊരു പോസിറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികവും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളാണെങ്കിൽ ചൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക രാവിലെ നല്ലൊരു പിടുത്തം പിടിച്ചു. ഓരോന്നും ഉണ്ടായിരുന്നില്ല, മീനും ചോറും അതുപോലെ തന്നെ ഉള്ളി ചമ്മന്തിയും കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട് വർക്കിനിറങ്ങിയത്. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത് വർക്കിനിറങ്ങി. രാവിലെ വർക്കിനിറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ എന്താ പറയുക കുറച്ച് സ്പെയറും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. സ്പെയർ മീൻസ് നമ്മൾ ഷോപ്പിൽ സെക്കൻഡ് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എക്സ്ചേഞ്ച് ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ടി വിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ അധികമൊന്നും കിട്ടിയില്ല, ആ ഒറ്റ പീസാണ് കിട്ടിയത്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ഏകദേശം ക്ലിയർ ചെയ്ത് വർക്കിംഗ് കണ്ടീഷൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി സെയിൽ ചെയ്യണം. അങ്ങനെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ആയിരുന്നു കേട്ടോ ഒനീഡ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അത് കഴിഞ്ഞ് ചേച്ചി എന്തോ ആരോ ശബരിമലയിൽ നിന്ന് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അപ്പുറത്തെ ഷോപ്പിലെ ചേച്ചി നമുക്ക് കുറച്ച് അരവണ പായസം തന്നിട്ട്. അപ്പോൾ കൈയൊക്കെ കഴുകി വന്നിട്ട് നമ്മൾ അരവണ പായസം വാങ്ങിയിട്ട് ഇതാ കഴിച്ച് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ അരവണയുടെ കൂടെ തന്നെ ചേച്ചി വേറെ കുറച്ച് എന്താ പറയുക അവില്, പിന്നെ ഉണ്ണിയപ്പം പോലത്തെ അല്ലേ കാരൂരപ്പം എന്നെന്തോ പറയില്ല, അപ്പം പിന്നെ മിഠായി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നോക്കുമ്പോൾ വിഷ്ണു ഇതുപോലെ ഒരു മിക്സി ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് സ്പാർക്കിംഗ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ഉച്ച വരെ അങ്ങനെ എന്താ പറയുക അതിൽ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് അഞ്ച് വിളിച്ചിട്ട് ഇതിൽ ചെറുതായിട്ട് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ പാമ്പേഴ്സ് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ പാമ്പേഴ്സ് വാങ്ങിയിട്ട് അങ്ങനെ ചെന്നപ്പോൾ ഇതിൽ മണി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. തൊട്ടിന്ന് എടുക്കാനേ തോന്നിയില്ല, നല്ല ഉറക്കത്തിലാണ്. പിന്നെ പോകേണ്ട ആവശ്യമായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മെല്ലെ ഓരോന്നൊക്കെ പറഞ്ഞ് എണീപ്പിച്ചു. എണീച്ചപ്പോൾ ആൾ ഓക്കെ കേട്ടോ.
കുഞ്ഞിപ്പോണ്ട് ഉറക്കത്തുനിന്ന് നീച്ചിക്കാണ്. അച്ഛക്കരാവ് വരുമോ? അച്ഛ ചുട്ടുമണി കുഞ്ഞി കുഞ്ഞി ചുട്ടുമണി അച്ഛ കുഞ്ഞി ചുട്ടുമണി അച്ഛക്കൊരു മുട്ടു മുട്ടു കെട്ടിക്ക. മുട്ടു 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 ഉമ്മല്ല, മുട്ടു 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 മുട്ടു. സ്വത്തുമണി ഉണ്ടേ. നമുക്ക് ടാറ്റ പോവാ പൊന്നാ. ഇത് ഞാൻ അഞ്ജുവിന് കൊടുത്ത മുട്ടായില്ല കേട്ടോ. അഞ്ജു ഇവിടുന്ന് ആരോ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഇക്ക് തന്ന മുട്ടായിയാണ്. കുറെ ഇരുന്ന് തിന്നാണ്ടപ്പോ ഞാൻ രണ്ടെണ്ണം മാറ്റിക്കാൻ പറഞ്ഞേ. ഇതാ സ്വത്തുമണിക്ക് ചോദിക്കണ്ട അഞ്ജു. ഇതാ സ്വത്തുമണി, അച്ഛക്കുട്ടി എവിടെ? അതാ കണ്ണടി.
എന്താ കേറി ഇരുന്നിട്ടാ ചോദിക്കണേ? സ്വത്തുമണി അച്ഛ പൊണ്ണാപ്പി ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റാ. അച്ഛാ അച്ഛാ അച്ഛാ.
കുഞ്ഞിപ്പാത്തനെ
നല്ല രസമുണ്ട് ഈ ഫ്രെയിം.
കുഞ്ഞിപ്പാത്ത്.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. തുളുമണിനെ ജസ്റ്റ് ഒന്ന് കാണിക്കണം ഹോസ്പിറ്റലിൽ. ബാ. എന്ത് ഞാൻ കൊടുക്കുകയും ചെയ്യും. സ്വത്തുമണി ആരാന്നൊരു വിചാരം. അമ്മ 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 അച്ഛക്കുട്ടി അഞ്ചിന്റെ അടുത്തേക്ക് പോണ്ടോ?
പൊന്നാ.
അഞ്ചിന്റെ അതേ സ്വഭാവമാണ്. ഒരു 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 ചെക്കൻ കുട്ടികളും വെറുതെ വിടില്ല.
ഉം അച്ഛൻ്റെ അതേ സ്വഭാവം. ഒരു പെൺകുട്ടികളെ കൊടുത്തന്നില്ല. എടാ നോക്കണേ. പൊന്നാ പൊന്നാ, അമ്മേനൊന്ന് പേടിപ്പിച്ചാ.
ഹോസ്പിറ്റലാട്ടോ അഞ്ചു മതി.
ചേച്ചി ചേച്ചിയടാ ചേച്ചി. പൊന്നാ.
അഞ്ചു എവിടെ? അഞ്ച് നിൽക്കുന്നുണ്ടോ? അല്ല, അഞ്ചുണ്ടോ?
ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരു പന്ത്രണ്ടരയ്ക്ക് ചെന്നിട്ട് രണ്ട് മണിയായിട്ടും കുട്ടീനെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വിശക്കുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങി നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അധികം അങ്ങനെ ബിസ്ക്കറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷെ ഇന്നൊന്ന് ആ സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവൾ കഴിച്ചില്ല കേട്ടോ, കുറച്ചേ കഴിച്ചുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മളങ്ങനെ കുറച്ച് നേരം ഇരുന്ന് എന്ത് ചെയ്തിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ആ ബിസ്ക്കറ്റൊക്കെ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുട്ടീനെ ഹോസ് ഡോക്ടറെയും കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സ്വത്തുമണിയെ എവിടെ കുഞ്ഞിപ്പോണു? ഉറക്കം വരുന്നുണ്ട് കുട്ടിക്ക്. എത്ര ഞാനുണ്ട് അഞ്ചോ? അതെ, സ്വത്തുമണി ഉറങ്ങുക.
ഉറങ്ങാൻ ചോറ് കൊടുക്കാല്ലേ?
എന്താ എന്റെ ഇഷ്ടം.
അങ്ങനെ അവരോട് ടാറ്റ പറഞ്ഞ് വീണ്ടും നേരെ സ്പെയർ വാങ്ങാൻ വേണ്ടി പോയി. സ്പെയർ വാങ്ങിയിട്ട് നമുക്ക് വീണ്ടും വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലെ അമ്മയും അച്ഛനും എല്ലാവരും ഇതളുമണീനൊക്കെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ തലയിൽ വെക്കട്ടെ ഇപ്പൊ ഇത്. ഉം.
പൊണ്ണു ചേച്ചിയുടെ ചുണ്ട് കടിച്ചിട്ടത്രേ,
ഉം. എന്നിട്ട് പൊന്നൂസ് ചേച്ചി അവിടെ?
കരഞ്ഞിരിക്കണ്ടത്ര അവിടെ.
ആ, ആ.
പിന്നെ കുറച്ച് സമയം നമ്മൾ ലൈബ്രറിയിൽ നിന്ന് എടുത്ത ബുക്ക് ഉണ്ടായിരുന്നു, എം മുകുന്ദൻ നാട്ടുമ്പുറം എന്ന് പറഞ്ഞൊരു ബുക്ക് കേട്ടോ. അപ്പോൾ അത് വായിച്ചുകൊണ്ടിരുന്നു കുറച്ച് സമയം. അങ്ങനെ അത് വിളിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സുന്ദരിമണി വിളിച്ചിട്ടുണ്ടായിരുന്നു. സഞ്ജനയുടെ കുട്ടിയുണ്ട് ഇതിൽ സുന്ദരിമണി. അപ്പോൾ അവൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കോളിൽ കുറച്ച് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ നല്ല പൂള പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ കപ്പയും ചമ്മന്തിയും പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ it's me Sajith Krishnan signing off.